WWE World Heavyweight Champion Seth Rollins Cody റോഡ്സിനെ റെസൽമേനിയയിൽ ചതിക്കുമോ എന്ന് ഇപ്പോൾ ഫാൻസിന് ഭയങ്കരമായി ഡൗട്ട് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാം. അതിനോടൊപ്പം കോഡി റോഡ്സിനെ ചതിക്കാൻ സാധ്യതയുള്ള മറ്റൊരു റെസ്ലറെയും ഫാൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫാൻസ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. റൂമർ ന്യൂസോ അല്ലെങ്കിൽ കൺഫേം ആയിട്ടുള്ള ന്യൂസോ ഒന്നുമല്ല. ഇത് അങ്ങനെ തന്നെ കാണുക. റെസൽമേനിയയിൽ കോഡി റോഡ്സ് രണ്ടാമത്തെ പ്രാവശ്യമാണ് റോമന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ മാച്ചിൽ സോളോ സിക്കോവ, ജിമ്മി യൂസോ, ജെയ് യൂസോ എല്ലാവരെയും കൊണ്ടുവന്ന് റോമൻ തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആയിരുന്നു. അപ്പോൾ ഈ നടക്കാൻ പോകുന്ന മാച്ചിലും റോമൻ ആരെങ്കിലും കൊണ്ടുവരും. അതായത് റോക്ക്, ജിമ്മി യൂസോ ഇവരെയെല്ലാം കൊണ്ടുവരും. അത്തരത്തിൽ വീണ്ടും സ്റ്റിൽ ചാമ്പ്യൻ ആവാനുള്ള പ്ലാൻ റോമന്റെ കയ്യിൽ എന്തായാലും ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ ഫാൻസ് കണ്ടെത്തിയിട്ടുള്ളത് സെത്ത് റോളിൻസ് ചതിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിൽ സെത്ത് പറഞ്ഞത്, റെസൽമേനിയയിൽ നിന്റെ മാച്ച് നടക്കുമ്പോൾ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വരാം, അതായത് നിനക്കൊരു ഷീൽഡ് പോലെ ഞാൻ നിൽക്കാമെന്നാണ് പറഞ്ഞത്. അതായത് മുഴുവനായിട്ടും കോഡി റോഡ്സിനെ കവർ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇതുകൊണ്ടാണ് ഫാൻസിന് ഡൗട്ട് വന്നത്. അതായത് ഷീൽഡ് എന്ന വാക്ക് സെത്ത് റോളിൻസ് ഷീൽഡിൽ ചെയ്തതുപോലെ തന്നെ കോഡി റോഡ്സിനോട് ചെയ്യുമോ എന്നുള്ള ഡൗട്ട്. ഷീൽഡിൽ Seth rollins ചെയ്തത് ഡീൻ ആംബ്രോസ് ആൻഡ് റോമൻ റെയിൻസ് ഇവരെ ചെയർ ഷോട്ട് ചെയ്തുകൊണ്ട് ഹീൽ ടേൺ ചെയ്തിരുന്നു. അതേപോലെ റെസൽമേനിയയിൽ കോഡി റോഡ്സിനെതിരെ തിരിഞ്ഞുകൊണ്ട് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്ത് റോമനെ സപ്പോർട്ട് ചെയ്ത് റോമനെ സ്റ്റിൽ ചാമ്പ്യൻ ആക്കുമോ എന്നുള്ള ഡൗട്ട് ഇപ്പോൾ ഫാൻസിന് വന്നിട്ടുണ്ട്. അതേപോലെ മറ്റൊരു റെസ്ലർ സാമി സൈനാണ്. സാമി സൈൻ ഇപ്പോൾ പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ റെസൽമേനിയയിൽ എന്തോ ഒരു വലിയ സംഭവം സാമി സൈനെ വെച്ച് WWE ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫാൻസ് പറയുന്നത് സാമി സൈനും ചിലപ്പോൾ ചതിക്കാൻ സാധ്യതയുണ്ടായിരിക്കുമെന്നാണ്. ഇങ്ങനെ WWE ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെയധികം കുറവാണ്. കാരണം സെത്തിന് വേറെ ലെവൽ സപ്പോർട്ട് ഇപ്പോൾ ഫാൻസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സെത്ത് ചെയ്യാൻ ചാൻസ് ഇല്ല. പിന്നെ സാമി സൈന്റെ സ്റ്റോറിയും ബ്ലഡ് ലൈനുമായിട്ടെല്ലാം അവസാനിച്ചതാണ്, കെവിൻ ഓവൻസിന്റെ കൂടെയെല്ലാം ചേർന്നുകൊണ്ട്. അതുകൊണ്ട് സാമി സൈനും അങ്ങോട്ട് പോകാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെയൊന്നും പ്ലാൻ ചെയ്യാൻ പോകുന്നില്ല എങ്കിലും Cody Rhodes തോൽക്കുന്നത് കാണാൻ എന്തോ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷവും തോറ്റു, ഈ വർഷവും Cody Rhodes തോൽക്കുമോ എന്നുള്ള ചിന്ത ഇപ്പോഴുണ്ട്. ഇപ്പോഴും റോമന് ഫേവറായിട്ടാണ് പ്രൊഡിക്ഷൻസ് എല്ലാം വരുന്നത്. ഇപ്പോൾ തന്നെ കുറെ ഷോസ് എല്ലാം വിട്ടിട്ടാണ് റോമൻ വരുന്നത്. വീണ്ടും സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോയാൽ ഫാൻസ് ഒട്ടും ഇഷ്ടപ്പെടില്ല. എന്തായാലും നോക്കാം റെസൽമേനിയയിൽ എന്ത് സംഭവിക്കും എന്ന്. അപ്പോൾ ഈ ഫാൻസ് പറഞ്ഞ ഈ ഒരു ഡൗട്ട് നിങ്ങൾക്കും വന്നിരുന്നോ എന്ന് കമന്റ് ചെയ്യുക.